ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും kidu family യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്ന കുറച്ച് ജോലി ഒഴിവുകൾ നോക്കാം. ഫസ്റ്റ് ജോബ് വന്നിട്ടുള്ളത് accounts, billing, packing, store keeper, delivery, office staff തുടങ്ങിയ വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. താഴെ തന്നെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വേക്കൻസി വന്നിട്ടുള്ളത് കാക്കനാട്, തൊടുപുഴ, കളമശ്ശേരി എന്നിവിടങ്ങളിലെ ഹോസ്പിറ്റലിലേക്ക് ക്ലീനിങ് സ്റ്റാഫുകളെ നിയമിക്കുന്നു. മെയിൽ ഓർ ഫീമെയിലിന് അവൈലബിൾ ആണ്. ശമ്പളം 14 മുതൽ 16 വരെയാണ്. പ്രായം 18 മുതൽ 50 വയസ്സ് വരെയുള്ളവർക്കാണ്. താമസ സൗകര്യം ലഭ്യമാണ്. ജോലി സമയം 8 മുതൽ 5 വരെയും വൈകിട്ട് 5 മുതൽ 8 വരെയുമാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കണ്ട നമ്പറിലേക്ക് ക്ലീനിങ് എന്ന് വാട്സപ്പ് ചെയ്യാം. നെക്സ്റ്റ് ഒരു looking for receptionist for male. അപ്പോൾ മെയിൽസിനുള്ള റിസപ്ഷനിസ്റ്റ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. സാലറി 15 മുതൽ 18 വരെയാണ്. ഇമ്മാർ കിച്ചൺ, കോവളം ഭാഗത്തായിട്ടാണ് ഈ ലൊക്കേഷനിൽ വന്നിരിക്കുന്നതാണ് ഈ വേക്കൻസി. താല്പര്യമുള്ളവർക്ക് താഴെ കണ്ട നമ്പറിലേക്ക് വിളിച്ചാൽ കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് കോട്ടയം ജില്ലയിലെ വേക്കൻസി, വെയിറ്റർ വേക്കൻസിയാണ്. മൂന്ന് ഒഴിവുകളാണ് ഉള്ളത്. 18 മുതൽ 20 വരെ സാലറി ലഭിക്കും. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thanks for watching.